കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി വനിതകൾക്കായി നിർമ്മിച്ച പഴം പച്ചക്കറി സംസ്കരണ കേന്ദ്രം ആർക്കും ഒരു ഉപയോഗവുമില്ലാതെ കാട് കയറി നശിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉദ്ഘാടനം കഴിഞ്ഞ ഈ കെട്ടിടത്തിൽ ഇതുവരെ യാതൊരുവിധ പ്രവർത്തനവും നടത്തിയിട്ടില്ല എന്ന് നാട്ടുകാരും പറയുന്നു. അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ പെരിയാർ വാലി കനാലിനോട് ചേർന്നാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അഞ്ച് വർഷമായി വെറുതെ കിടക്കുന്ന കെട്ടിടത്തിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ കാട് കയറിയ അവസ്ഥയിലുമാണ്. ഈ പ്രദേശം ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപാനികളുടെയും കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. സ്ത്രീകൾക്ക് വേണ്ടി പഴം, പച്ചക്കറി എന്നിവയുടെ സംസ്കരണ കേന്ദ്രം എന്ന രീതിയിലാണ് ഇവിടെ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. മുൻ നിയമസഭാ speaker P P Thankachan, Perumbavoor M L A Eldhose Kunnappilly എന്നിവരെല്ലാം പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്ത ഈ കെട്ടിടത്തിലേക്ക് ഉദ്ഘാടനത്തിന് ശേഷം ഒരാൾ പോലും പ്രവേശിച്ചിട്ടില്ല എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആരുടെയോ കണ്ണിൽ പൊടിയിടുവാനും ലക്ഷങ്ങൾ കമ്മീഷൻ പറ്റാനും വേണ്ടി ഇതുപോലൊരു കെട്ടിടം നിർമ്മിച്ച ശേഷം ആർക്കും ഉപയോഗമില്ലാത്ത രീതിയിൽ നശിപ്പിച്ച് കളയുന്നവരെ പൊതുജനം തിരിച്ചറിയണം എന്നാണ് പ്രദേശവാസികളുടെയും ആവശ്യം.
ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പണിത് കഴിപ്പിച്ചതാണിത്. ഇതിവിടെ അശമന്നൂർ പഞ്ചായത്ത് രണ്ടാം വാർഡിലാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി പത്തൊമ്പത് വനിതാ പഴം പച്ചക്കറി സംരംഭം എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. നാളിതുവരെയായിട്ടും ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. ഇത് കോൺ ഇതിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ ആളുകളും തന്നെ കോൺഗ്രസിന്റെ ഭാരവാഹികളാണ്. കോൺഗ്രസിന്റെ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ എം എൽ എ എൽദോസ് കുന്നപ്പിള്ളിയുടെ സാന്നിധ്യം ഇതിനകത്തുണ്ടായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ വന്നിരിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് അവർക്ക് വോട്ട് ചെയ്യണം, അവർ വന്നാലേ വികസനം വരുള്ളൂ എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ്സുകാർ വന്നാൽ കാണുന്ന ഒരു വികസനമാണ് ഇവിടെ ഈ കാണുന്നത്. ഇങ്ങനെ സംരംഭം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ തുറന്ന് പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾക്ക്, വളരെ കുറച്ച് പേർക്കെങ്കിലും തൊഴിൽ സാധ്യമാകുമായിരുന്നു. അതുവഴി നമ്മുടെ നാട്ടിലെ കർഷകർക്ക് ഏതെങ്കിലും രീതിയിൽ അവർക്ക് പ്രയോജനപ്രദമാകുമായിരുന്നു. പക്ഷെ നാളെ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ഇതുണ്ടായിട്ടില്ല. ഇവിടെ വന്നിട്ടും പോയിട്ടും ആകെ കുറെ ആളുകൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം മാത്രമാണ് ഈ കെട്ടിടം വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ എം എൽ എ ഫണ്ടിൽ നിന്നാലും ശരി, അല്ലെങ്കിൽ ബ്ലോക്കിൽ നിന്നാലും ശരി, ജില്ലാ പഞ്ചായത്തിനും ശരി, ഏത് ഫണ്ടിൽ നിന്നാണെങ്കിലും ശരി, അത് ജനങ്ങളുടെ നികുതി പണമാണ്. അമിതമായ കെട്ടിട നികുതി, അമിതമായ വൈദ്യുതി, അമിതമായ ഇൻഷുറൻസ്, അമിതമായ ടാക്സ്, അമിതമായ സാധനങ്ങൾക്ക് വിലക്കയറ്റം എല്ലാം ഇതിൻ്റെ പുറത്താണ്. ഇവർ സർക്കാരിൻ്റെ നികുതി പണം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് ഈ രീതിയിലാണ്.